Reporter breaking. Idukki south B J പിയിൽ ഭിന്നത. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ വീഴ്ച വരുത്തിയെന്നാരോപിച്ച് Peermade മണ്ഡലം പ്രസിഡന്റ് സനീഷിനെ നീക്കി. നടപടിക്ക് പിന്നാലെ സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസിനെതിരെ വിമർശനവുമായി സനീഷ് രംഗത്തെത്തി. മുഴുവൻ ഏരിയ പ്രസിഡന്റുമാരെയും ജനറൽ സെക്രട്ടറിമാരെയും നീക്കണമെന്ന പ്രസിഡന്റിന്റെ നിർദ്ദേശം പാലിക്കാത്തതിന്റെ പ്രതികാര നടപടിയാണെന്ന് സനീഷ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. നടപടിയിൽ പ്രതിഷേധിച്ച് മുന്നൂറ്റൻപതോളം പ്രവർത്തകർ പാർട്ടി വിടാനൊരുങ്ങുകയാണ്.
കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം ജില്ലാ അധ്യക്ഷൻ മണ്ഡലത്തിലെ മുഴുവൻ ഏരിയ പ്രസിഡന്റുമാരെയും ജനറൽ സെക്രട്ടറിമാരെയും മാറ്റണമെന്ന് നിർബന്ധമായി പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, മണ്ഡലം കോർ കമ്മിറ്റി കൂടാതെ എനിക്ക് യാതൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുകയും ചെയ്തതാണ്. എന്നോട് ഇത് ചെയ്യാത്തതിനുള്ള പ്രതികാരം ചെയ്തത് ജില്ലയുടെ ജനറൽ സെക്രട്ടറിമാർ പോലും അറിയാതെയാണ്. സംസ്ഥാന നേതൃത്വത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഞാൻ ഇവിടെ വർക്ക് ചെയ്തില്ല എന്ന വ്യാജ പരാതി കൊടുത്തുകൊണ്ട് അദ്ദേഹം വേറെ ഒരാളെ മണ്ഡലം പ്രസിഡന്റായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംസ്ഥാന നേതൃത്വത്തിൽ നിന്നും എനിക്ക് മണ്ഡലം പ്രസിഡന്റ് എന്നെ മാറ്റിയിരിക്കുന്നുള്ള കത്ത് വരുന്നിടം വരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പീരുമേടിന്റെ മണ്ഡലം പ്രസിഡന്റായി തന്നെ സനീഷ് കോമ്പറമ്പിൽ തുടരുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
അത് അങ്ങനെയുള്ള ഒരു വാർത്തകളും സൃഷ്ടിക്കാനല്ല അത് ചെയ്തത്. ഇത് സംസ്ഥാനത്തുടനീ ഉടനീളം നടക്കുന്ന പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ചില ആ പിന്നെ ചുമതലകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നു എന്നുള്ളതല്ലാതെ അതിനകത്ത് വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അങ്ങനെ ഒരു ചർച്ചയ്ക്കുള്ള വിഷയമേ അല്ല. അത് പാർട്ടിക്കകത്തെ കാര്യങ്ങളാണ്. അത് പാർട്ടിക്കുള്ളിൽ തന്നെ ഒരാളെ ഒരു പൊസിഷനിൽ നിന്ന് മാറ്റിയാൽ ആ ആ ആൾക്ക് വേറെ പൊസിഷൻ ഉണ്ടാവും. അവരുടെ ഉത്തരവാദിത്തങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുന്നു എന്നുള്ളതല്ല, വേറെ കാര്യങ്ങളൊന്നുമില്ല.
രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. രാഹുൽ, ഇപ്പോൾ idukki യിൽ bjp ശക്തിപ്പെടുത്തുന്നു എന്ന രൂപത്തിൽ അവിടെ നിന്നും സി പി എമ്മിൽ നിന്നും പുറത്തിറങ്ങിയ എസ് രാജേന്ദ്രനെ പാർട്ടിയിൽ എത്തിച്ചുകൊണ്ട് അവിടെ bjp ശക്തിപ്പെടുത്തുന്ന ഒരു പ്രതീതി സൃഷ്ടിക്കാൻ ശ്രമിച്ചിരുന്നു. മാത്രമല്ല അവിടെ ഒരു സമ്മേളനം നടത്താനിരിക്കുന്നു എന്ന് കൂടി പറയുമ്പോഴാണ് അവിടെ സൗത്തും നോർത്തും തമ്മിലുള്ള നേതാക്കൾക്കിടയിൽ ഭിന്നത രൂപപ്പെട്ടിരിക്കുന്നത്. എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്? ഈ ഭിന്നതയിൽ സംസ്ഥാന നേതൃത്വം ഇടപെടുമോ?
ആ സ്മൃതി, ജില്ലയിലെ bjp യെ ശക്തിപ്പെടുത്താനുള്ള നീക്കം രണ്ട് ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഭിന്നത മറ നീക്കി പുറത്തു വന്നിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് തോൽവിയാണ് ഈ ഭിന്നത മറ നീക്കി പുറത്തു വരാൻ കാരണമായി പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, Peermade മണ്ഡലം പ്രസിഡന്റായിരുന്ന സനീഷിനെ ഇപ്പോൾ സ്ഥാനത്ത് നിന്നും നീക്കിയിരിക്കുകയാണ്. സനീഷ് സൗത്ത് ജില്ലാ പ്രസിഡന്റായ വി സി വർഗീസിനെതിരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാവുന്ന വിവരമനുസരിച്ച് ഏറ്റവും കൂടുതൽ പ്രവർത്തനങ്ങൾ നടന്ന ഒരു മണ്ഡലം എന്ന് പറയുന്നത് പീരുമേടാണ്. പക്ഷേ ആ മണ്ഡലത്തിലെ മണ്ഡലം പ്രസിഡന്റിനെ ഈ ജില്ലാ ജില്ലാ പ്രസിഡന്റ് നീക്കം ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് പിന്നാലെയാണ് ഈ പ്രതികരണം പുറത്തു വരികയും ചെയ്തത്. ഈ മണ്ഡലത്തിലെ ഏരിയ പ്രസിഡന്റുമാരെ മുഴുവൻ നീക്കം ചെയ്യണമെന്ന് ജില്ലാ പ്രസിഡന്റ് പറഞ്ഞു. അതിന് തയ്യാറാകാതെ വന്നതോടെ പ്രതികാര ബുദ്ധിയുടെ ഭാഗമായി പ്രതികാര നടപടി എന്നോണം തന്നെ സ്ഥാനത്ത് നിന്ന് നീക്കുകയായിരുന്നു എന്നാണ് സനീഷ് പറയുന്നത്. അതുകൂടാതെ സനീഷിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഏതാണ്ട് മുന്നൂറ്റമ്പതോളം പ്രവർത്തകർ പ്രവർത്തകരും നേതാക്കളും അടക്കം ഇപ്പോൾ പാർട്ടി വിടാൻ പോകുന്നു എന്ന വിവരങ്ങൾ കൂടിയാണ് പുറത്തു വരികയും ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇപ്പോൾ രണ്ട് മണ്ഡലം പ്രസിഡന്റുമാരാണ് നിലവിൽ പീരുമേട്ടിലുള്ളത്. ഇപ്പോൾ സ്ഥാനത്ത് നിന്ന് നീക്കിയെന്ന് പറയുന്ന സനീഷും അതുകൂടാതെ പുതുതായി നിയോഗിക്കപ്പെട്ട മണ്ഡലം പ്രസിഡന്റും ഇപ്പോൾ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും നിലവിൽ മണ്ഡലം പ്രസിഡന്റുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം. അത് അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മൾ വി സി വർഗീസിന്റെ പ്രതികരണം കേൾക്കുകയും ചെയ്തു. യാതൊരു പ്രതികാര നടപടിയും ഉണ്ടായിട്ടില്ല. സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടലിന്റെ ഭാഗമായാണ് ഈ സനീഷിനെ നീക്കം ചെയ്തതെന്നാണ് പറയുന്നത്. സംസ്ഥാന നേതൃത്വത്തിന് നിലവിലെ സാഹചര്യം മനസ്സിലാകുകയും ചെയ്തിട്ടുണ്ട്. പ്രവർത്തിക്കാത്ത ആളുകളെ എല്ലാം സ്ഥാനത്ത് നിന്നും നീക്കണമെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം. അതിന്റെ ഭാഗമായി തന്നെയാണ് സനീഷിനെ നീക്കം ചെയ്തതെന്നും ജില്ലാ നേതൃത്വം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, വി സി വർഗീസിനെതിരെ ഒരു വിഭാഗം ജില്ലാ നേതാക്കളും പ്രാദേശിക നേതാക്കളും ഇതിനോടകം തന്നെ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ വൈകിട്ട് എസ് രാജേന്ദ്രൻ മൂന്നാറിൽ വലിയ പരിപാടികൾ സംഘടിപ്പിക്കാൻ പോവുകയാണ്. സ്മൃതി സൂചിപ്പിച്ച പോലെ തന്നെ സൗത്ത് സൗത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുമ്പോഴും നോർത്തിൽ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ കോലാഹലങ്ങൾ നടക്കുകയും കൂടുതൽ അണികളെ, കൂടുതൽ പ്രവർത്തകരെ പാർട്ടിയിൽ എത്തിക്കാനുള്ള നീക്കങ്ങൾ നടക്കുകയുമാണ്. എന്താണെങ്കിലും ഈ വിഷയം വലിയ രീതിയിൽ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ക്ഷീണം ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൂടാതെ പീരുമേട്ടിൽ കൂടുതൽ വോട്ട് സംഘടിപ്പിക്കാനുള്ള ബി ജെ പിയുടെ നീക്കങ്ങൾക്കും ഇത് പ്രതി പ്രതി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. സ്മൃതി.
രാഹുൽ സുരേഷാണ് idukki യിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.